ഹൈ കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വരുന്നതൊരു വിളവെടുപ്പാട്ടോ. വിളവെടുപ്പ് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവരെ കാണിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എൻ്റെ വിളവെടുപ്പ് കാണാനും താല്പര്യമാണ്. പക്ഷേ എന്ന് ഞാൻ വിളവെടുപ്പ് എടുക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഒരു കൗതുക, ഇന്നത്തെ നല്ല സൂപ്പർ വിളവെടുപ്പായിരിക്കും. കാരണം ഭയങ്കര ഇഷ്ടമാണ്. എന്തെന്നറിയാം, ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് എനിക്ക് വിളവെടുക്കുന്നത് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ അങ്ങ് അധികം ആൾക്കാരൊന്നും അത് കൃഷി ചെയ്യുന്നില്ലല്ലോ. അപ്പം ഞാൻ രാവിലെ തന്നെ എൻ്റെ അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഉച്ചയ്ക്കുള്ള വിളവെടുപ്പാണ് ഉണ്ടാവുക. തക്കാളി, പച്ചമുളക്, കരിവേപ്പില, പിന്നെ മല്ലിച്ചപ്പ് എല്ലാം വിളവെടുത്ത് അകത്തേക്ക് അങ്ങ് പോകും ഞാൻ. അക്കൂട്ടത്തിൽ ഇന്ന് ഞാൻ ഉരുളക്കിഴങ്ങ് വിളവെടുക്കാൻ പോവുക. എനിക്ക് സാമ്പാർ ഉണ്ടാക്കാൻ ഉരുളക്കിഴങ്ങ് വേണം. അതുകൊണ്ട് എല്ലാ സാമ്പാറിൻ്റെ കുറേ ഞാൻ വിളവെടുത്തു കഴിഞ്ഞാൽ കൂട്ടത്തിൽ ഞാൻ എൻ്റെ പിന്നെ ഉരുളക്കിഴങ്ങും വിളവെടുക്കുക കേട്ടോ. എന്നാ വരി, നമുക്ക് ഉരുളക്കിഴങ്ങ് വിളവെടുക്കുന്നത് കാണാലോ. എൻ്റെ ഉരുളക്കിഴങ്ങ് ഉള്ളത് പുറത്താ, എടുക്കട്ടെ. നട്ടത് എവിടെയെന്നറിയോ? പുറത്താ. വെയിൽ എവിടെയുള്ളത് അവിടെ പോയാ വിൽക്കും. ഞാൻ ആ പുറാണാകാണൊന്നും നോക്കലില്ല. ആൾക്കാരൊന്നും ഒന്നും പറയില്ല. നമ്മൾ റോഡ് സൈഡിലൊക്കെ നടാം. പക്ഷെ അങ്ങ് എത്തിപ്പോയിരുന്നില്ല, റോഡ് ഇങ്ങനെ സൈഡിലാക്കി വെക്കാം. അപ്പൊ ഞാൻ ഉരുളക്കിഴങ്ങിൻ്റെ എടുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ എവിടെ നട്ടതെന്ന് നിങ്ങൾക്ക് കാണാൻ വരി. ഇവിടെയാ നട്ടത്. രണ്ടെണ്ണം നട്ടിന്. ഒന്ന് ഇവിടെ നട്ട്, ഒന്ന് ഇവിടെ. ഇതാണ് ഇപ്പൊ ഞാൻ എടുക്കുന്നത്. ഇതിവിടെ നിന്നോട്ടെ, ഇതായിട്ടില്ല. ഇതാ ഇതാ ഞാൻ എടുക്കുന്ന. നോക്ക്, വള്ളി കണ്ടാലായിട്ടൊന്നുമില്ല അല്ലെ? ചെടി കണ്ടാല് ഞാൻ അങ്ങനെ മാന്തിയൊക്കെ ഉരുളക്കിഴങ്ങ് കണ്ട് അതപ്പൊ ഞാൻ വിളവെടുക്കാൻ കാരണം തന്നെ. ഉരുളക്കിഴങ്ങിന്റെ ചെടി വാടിയിട്ടൊന്നുമില്ല, വാടിയിട്ടൊന്നുമില്ല. പിന്നെ എന്താ ചെയ്യ, ഞാൻ ഇത് അത്രേ ആയുള്ളൂ. ഓരോരുത്തരുടെ കാണാൻ അങ്ങനെ ഉണങ്ങി കരിഞ്ഞോ അങ്ങനെ പോകുന്നത്. പക്ഷെ എൻ്റെ ഒന്നും ആയിട്ടൊന്നുമില്ല. പക്ഷെ ഞാൻ നോക്കട്ടെ കേട്ടോ, വിളവെടുത്ത് നോക്കട്ടെ. കണ്ടോ കണ്ടോ കണ്ടോ, ഇത് അടിപൊളി കേട്ടോ. കണ്ടോ, ഞാനിങ്ങനെ ഇത് കണ്ടാ എന്നെ ഇത് പ്രേരിപ്പിച്ച് ഇതിപ്പം വിളവെടുക്കാന്നുള്ളത്. അങ്ങനെ ഞാൻ എന്താണെന്നറിയ, ഈ ഇതിൻ്റെ മേലെ കൊണ്ടുപോയി വെച്ച് അധികം കുനിയാനാവൂല. പണി നല്ലോണം എടുക്കും, പക്ഷെ കുനിയൽ കുറവാ. എന്തോ ഒരു ഏജ് വ്യത്യാസമായിരിക്കും. ഞാൻ ഈ ആദ്യം തന്നെ ഇതങ്ങ് മാറ്റട്ടെ. ഇതെന്താ അറിയോ, ഇത് ഞാൻ താങ്ങ് കൊടുത്തതായിരുന്നു. കാരണം വള്ളി താഴോട്ടേക്ക്, ഇതൊരു വള്ളി വള്ളി സ്വഭാവം കാണിക്കും, വള്ളിയൊന്നുമല്ല. കണ്ടോ, ഇത്രേ എൻ്റേതായുള്ളൂ. ഇതിൻ്റെ തണ്ട് പിന്നെ ഇതിലെ ഉപ്പേരി വെക്കുന്നൊക്കെ പറയുന്ന കേൾക്കുന്നുണ്ട്, ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല. ഏതായാലും ഞാൻ വിളവെടുക്കാൻ പോവുക കേട്ടോ. നമുക്ക് മറ്റ് ചെടികൾ, തക്കാളി, പച്ചമുളക്, കേ മറ്റുള്ളതൊക്കെ നമുക്ക് വിളവെടുക്കുക, നമുക്ക് കാണാൻ കഴിയും. ഉണ്ടോ അല്ലേ, മുകളിലുണ്ടാവും. ഇതുണ്ടോ അല്ലേ എന്നറിയില്ല. ഇത് ഭയങ്കര ആകാംക്ഷയോടെ നോക്കി ഞങ്ങളെ പോലെ തന്നെ ഞാൻ. എനിക്ക് ഭയങ്കര കൊതിയാ വിളവെടുക്കട്ടെ. ഓ എന്തായിരിക്കും, എനിക്ക് ഭയങ്കര ഒരു ബേജാറാ വിളവെടുക്കും ഉണ്ടാവുമോ അല്ലേ എന്നുള്ളത്. പിന്നെ കുറേ പേര് പറഞ്ഞേക്കാം ചീഞ്ഞ് പോകുന്നുണ്ട്, എന്താ അറിയില്ല കേട്ടോ. എൻ്റെ നല്ല ഹോൾസ് ഇടണോ, ഹോൾസ് ഇടണോ, നല്ലോണം കരിയിലൊക്കെ ഇട്ട് നിറച്ചാൽ ഇതുവരെ എൻ്റേത് ചീഞ്ഞിട്ടില്ല, പൂവിടുന്നുണ്ട്. എൻ്റെ കാര്യമല്ലേ എനിക്ക് പറയാൻ പറ്റുക. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവർ കുറേ ചീയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്നെണ്ണം മേലെ നിൽക്കുന്നുണ്ട്. വിളവെടുക്കട്ടെ കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്തായിരിക്കും? മാഷാ അല്ലാ. യാ, യാ, നന്നായിട്ടുണ്ട്, അടിപൊളി ട്ടോ. യാ, ഞാൻ മാന്തല തന്നെ എൻ്റെ പണി. അടിയിലൊക്കെ ഉണ്ട്, അടിയിലെല്ലാം ഉണ്ട്. ദാ യോ, നല്ല കളറുള്ള ചെറുത് വലുത് ഒക്കെ ഉണ്ട് കേട്ടോ. ഏ ഇത് വീണ് കൊറേ കുഞ്ഞുണ്ട്, കുഞ്ഞൊക്കെ ഉണ്ടായിക്കോട്ടെ, അതൊന്നും ഒരു പ്രശ്നവുമില്ല. വലുത് ഞാൻ കണ്ട്, വലുത് ഞാൻ കണ്ട്. ആ ഇതൊക്കെ സമയമായിട്ട് ഇതൊക്കെ വണ്ണം വെക്കിയേക്കൂലേ ഇതൊക്കെ. എന്തായാലും എല്ലാം ഞാൻ പെറുക്കി കാണിച്ചു തരാം. അടിപൊളിയോ, അടിപൊളിട്ടോ. ചെറിയ കോട്ടിൻ്റെ അത്ര വലിപ്പമുള്ള ഉണ്ട്, വലുതും ഉണ്ട്. ഇതാ ഇത് നമുക്ക് എന്തെങ്കിലും ചെടി നടുമ്പോൾ അതിൻ്റെ അടിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി സമയം വേണം നല്ലത്. എനിക്ക് ധൃതി, എല്ലാത്തിനും ഭയങ്കര ധൃതി. കുറേ കൃഷി എടുക്കും, എന്നാലും ഭയങ്കര തിരക്കുക. യാ നോക്കട്ടെ കേട്ടോ. യോ ഞാൻ കുറേ മാദ്യമൊക്കെ ഒരു സ്ഥലത്തേക്ക് കൂട്ടി വെക്കട്ടെ. പച്ച കളറുണ്ടല്ലോ, എന്താ ഒരു പച്ച ഒന്ന് ഇതാട്ടോ, പച്ച കളറുണ്ട്, മഞ്ഞ കളറുണ്ട്. ഇതാ രണ്ട്, ഇതാ പച്ച കളറ് മൂന്ന്, ഇതാ ഇതാ നാല്, അഞ്ച്, ആറ്, യോ യോ നോക്ക് നോക്ക് ഏഴ്. ഇതിങ്ങനെ ഒരു കൊലയായിട്ട് തന്നെയാ ഉള്ളത്. ഇതാ ഇതിങ്ങനെ വലിപ്പം അധികമല്ല, എന്നാലും എന്നെ എട്ടെന്ന് പറയാ. ഇതാ ഇതൊക്കെ ഇങ്ങനെ ചെറുത്. ഒമ്പത്, യോ എന്താ പല കളറിലുമാണല്ലോ ഇതുള്ളത്. പത്ത്, യാ റബ്ബേ. ഇതാ പല കളറും കേട്ടോ, പച്ച, മഞ്ഞ. നോക്കട്ടെ അങ്ങനെ.
ഇത് മുളച്ചു പോയിട്ടോ? ഏ ഇത് മുളച്ചു പോയി, സമയം തെറ്റി. അതന്നെ പല കളറും കാണുന്നത് സമയം തെറ്റിയതാ. ഇതൊന്നും കൂടി നട നോക്കട്ടെ. ഇതാ, ഇതാ, ഇതിന് ഇതിനൊക്കെ ഒരു കളറ് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. പച്ച കളറ് വന്ന്. ഇനി നോക്കട്ടെ, കൈ പച്ച കയ്യ, അതാ പേടി. നോക്കട്ടെ, ഒന്ന് കഴിച്ച് ചെരിയണോ രാവിലെ തന്നെ. എന്താ നോക്ക്, നല്ല ഇളക്കമുള്ള മണ്ണാട്ടോ, നല്ല ഇളക്കമുള്ള മണ്ണാ. ഇല്ല, എല്ലാം തോന്നില്ലേ? അതാ കണ്ടോ, നല്ല ഇളക്കമുള്ള മണ്ണ്. നമ്മൾ കരിയില നിറച്ചിട്ടല്ലായിരുന്നോ ഇത് നമ്മൾ കൃഷി എടുത്തത്? നോക്ക്, മണ്ണ് കണ്ടോ, കരിയിലൊക്കെ ഇപ്പം എവിടെ ഉണ്ട്? ഇതാ എല്ലാം ഇതായിപ്പോയിട്ടോ, എല്ലാം ആയിപ്പോയി. ഞാൻ ഒന്ന് കഴിച്ച് ചെരിയട്ടെ കേട്ടോ, കഴിച്ച് ചെരിഞ്ഞിട്ട് കാണിച്ചു തരാം. കഴിച്ച് ചെരിയട്ടെ. അന്നേരം ഒരു വിത്തിൽ നിന്ന് ഒരു വിത്താണ് ഞാൻ നട്ടത്. ആ നട്ടിൽ നിന്ന് എനിക്ക് ഇത്രയും കിട്ടി. പിന്നെ മേൽഭാഗത്തിനൊക്കെ ഒരു കളറ് മാറ്റം, ഒരു പച്ച, അടിഭാഗത്ത് നല്ല മഞ്ഞ കളറ് വന്നിട്ടുണ്ട്. മേൽഭാഗം ഞാൻ മാന്തി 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 പച്ച കളറാക്കി കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളി. അപ്പം നമുക്ക് നമ്മളെ ഇവിടെയും നമുക്ക് ധൈര്യമായിട്ട് ഉരുളക്കിഴങ്ങ് നടാം കേട്ടോ. ഉരുളക്കിഴങ്ങ് നട്ട് കഴിഞ്ഞാൽ നമ്മൾ പറയണ്ടേ, ഞാൻ കടയിൽ നിന്ന് വാങ്ങുന്ന ഉരുളക്കിഴങ്ങിനേക്കാൾ എത്രയോ ടേസ്റ്റാണ് അതിന്. ഞാൻ കൂട്ടി നോക്കുമ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഉരുളക്കിഴങ്ങ് നട്ടെന്നുള്ളത് ഞാൻ എപ്പം പറയലുണ്ടല്ലോ. കരിയില കുത്തി നിറച്ച് കുറച്ച് മണ്ണിട്ട് കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കിയ ഇതാ. ഇനി ഈ പിന്നെ സിമൻറ്റ് ചാക്കില്ലേ, ഞാൻ ഒന്നും കൂടി നടും. ഞാൻ മറ്റേ തന്നെ ഒന്നും കൂടി നടും. ഇതൊക്കെ അടിയിൽ വളമാക്കി മാറ്റും. അപ്പോൾ കണ്ടില്ലേ ഉരുളക്കിഴങ്ങിൻ്റെ വിളവെടുക്കാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ കാണിക്കുന്നത് ഒരു പ്രചോദനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എല്ലാവർക്കും ഉരുളക്കിഴങ്ങ് കറി വെക്കാൻ കൊണ്ടുവരുന്നത് മുളച്ച് കഴിഞ്ഞാൽ മുളച്ച് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ് കൂട്ടാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത് കേൾക്കുക. അപ്പോൾ ഇതതുപോലെ മുളച്ച് പോയി. ഇതാ ഇതിൽ നിന്ന് തന്നെ മുളച്ചതാണ്. ഞാൻ ഒന്നേ നട്ടീനി, സമയം തെറ്റിട്ടാണോന്ന് അറിയില്ല. ഇതാ നോക്ക്, കളറ് മാറി, ഇതുപോലെ കളറ് മാറിയതാ. മേൽഭാഗം പച്ച. സാരല്ല, ഞാൻ ഉരുളക്കിഴങ്ങ് വിളവ് അടിയിലെത്തി നല്ല മഞ്ഞയാ, അടിയത്ത് നല്ല മഞ്ഞ, മേലത് തട്ടാനേ പറ്റൂല കേട്ടോ. പച്ച കളറ് നമ്മൾ കൂട്ടാൻ പറ്റില്ല പോലും പറയുന്ന കേൾക്കുന്നുണ്ട്. ഏതായാലും അടിപൊളിയായിട്ട് എനിക്ക് ഒരു കിലോ പോലും ഒരു ഉരുളക്കിഴങ്ങിൽ നിന്ന് കിട്ടി. അപ്പോൾ എൻ്റെ ഉരുളക്കിഴങ്ങ് വിളവെടുപ്പ് ഇത്രയേ ഉള്ളൂ.
ഞാൻ ഈ ഗ്രോ ബാഗ് ഞാൻ കാണിച്ചു, മണ്ണ് കണ്ടോ, നമ്മൾ നിറയെ കുത്തി നിറച്ചിട്ടല്ലായിരുന്നോ ഉരുളക്കിഴങ്ങ് നട്ടിരുന്ന്. ഇപ്പൊ നോക്ക്, മണ്ണ് നല്ല ലൂസും കളറ് നോക്ക്, കളറ് നമ്മളെ കരിയിലൊന്നും കാണുന്നേ ഇല്ല. അപ്പൊ കരിയില കമ്പോസ്റ്റ് അല്ല, കരിയില തന്നെ കുത്തി നിറച്ചിട്ടാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല മണ്ണായി മാറിയിട്ടുമുണ്ട്, നല്ല ഇളക്കമുണ്ട്. ഇളക്കമുള്ള മണ്ണിലാണല്ലോ ഇത് ഉണ്ടാവുക. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഈ ഉരുളക്കിഴങ്ങില്ലേ, ഉരുളക്കിഴങ്ങ് വിള നമ്മൾ മേൽഭാഗം മണ്ണിട്ട് കൊടുക്കണം. അപ്പൊ എൻ്റെ ഉരുളക്കിഴങ്ങ് ഞങ്ങൾ വിളവെടുത്ത് കണ്ടില്ലേ, കളറ് മാറ്റം. ചിലതിൻ്റെ ഇളം പച്ച പോലത്തത്, ചിലത് നല്ല മഞ്ഞ. ആ നല്ല മഞ്ഞ മണ്ണിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയതാട്ടോ. അപ്പൊ നമുക്ക് ഓരോന്ന് പാഠങ്ങൾ പഠിക്കുകയാണല്ലോ, ഓരോന്ന് കൃഷി ചെയ്തിട്ട്. ഉരുളക്കിഴങ്ങൊക്കെ ഞാൻ എനിക്കല്ല കൃഷി ചെയ്യാൻ തുടങ്ങിയത് തന്നെ. അപ്പൊ മണ്ണിട്ട് കൊടുക്കുക. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാന്തി നോക്കിയിരുന്നു, അത് പുറത്തായി. അതുകൊണ്ട് ഒരു യാതി കളറ് മാറ്റം ചിലത്, ആ കളറ് മാറ്റം ഞാൻ നടാൻ പോവുക, ഞാനത് കഴിക്കുന്നില്ല. നല്ല മഞ്ഞ ഞാൻ കഴിക്കുന്നുള്ളൂ, എടുക്കുന്നുള്ളൂ ഫുഡിന്. നോക്കി ഞാൻ ഈ മണ്ണ് കാണിച്ചു തരുന്നു. നമ്മൾ കരിയില എപ്പോ ഞാൻ കരിയില കുത്തി നടക്കുന്ന നിങ്ങളെ കാണിക്കലില്ലേ. അപ്പൊ അവസാനം വിളവെടുത്ത് നോക്കുമ്പോ ആയത് നല്ല കറുപ്പ് കളറിൽ. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഉരുളക്കിഴങ്ങ് നമ്മള് മേലെ മണ്ണിട്ട് കൊടുക്കണം. മേലെ മണ്ണിട്ട് കൊടുത്തില്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് കളറ് മാറും. കളറ് മാറുന്നത് നമുക്കങ്ങനെ ഉപയോഗിക്കാൻ എനിക്ക് പേടിയായിരിക്കും. പച്ച കളറൊക്കെ വന്നു കഴിഞ്ഞാൽ എടുക്കരുതെന്ന് പറഞ്ഞേക്കാം. ഇതാ ഇതെൻ്റെ പുതിയ കാബേജ് എന്ന് പറഞ്ഞത് ഉരുളക്കിഴങ്ങാട്ടോ. ഉരുളക്കിഴങ്ങ് നട്ടത് ചെടി ഉണ്ടായത് കണ്ടോ, പൂവിട്ടു. ഇതാ ഉരുളക്കിഴങ്ങിന് പൂവ് കാണാത്തവരുണ്ടോ? ഇതാ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ അടുത്തുനിന്ന് കാണിച്ചു തരാം. ഇതാണ് ഉരുളക്കിഴങ്ങിന്റെ പൂവ്. ഇതാ കണ്ടില്ലേ, ഇത് പുതിയതാ, അത് വിളവെടുക്കാനായിട്ടൊന്നുമില്ല. ചിലത് ഇങ്ങനെ വാടുന്നുണ്ട്, അത് കരിഞ്ഞു പോവുക, അതായിട്ടുണ്ട്. അതൊന്നും ആയിട്ട് ഇതൊക്കെ തെളിഞ്ഞു നിൽക്കുന്നത് ഞാൻ എൻ്റെതൊക്കെ ഓരോ സമയത്ത് നടുന്നതാ, ഒന്നായിട്ട് ഒന്നിച്ച് നടുന്നതല്ല. അതാണത്. ഇത് അവിടൊക്കെ ഉണ്ട് ഉരുളക്കിഴങ്ങ് നട്ട്. നമുക്ക് ഉരുളക്കിഴങ്ങ് നട്ടാൽ കിട്ടും എന്നുള്ളത് ഇപ്പൊ മനസ്സിലായില്ലേ? നമ്മൾ വിളവെടുത്ത് കാണിച്ചു തന്നില്ലേ? പിന്നെ ഞാൻ പ്രത്യേകം പറയുന്നത്, ഉരുളക്കിഴങ്ങ് കിഴങ്ങ് കണ്ട അതിന്റെ മേലെ മണ്ണിടണം. ഇതെന്റെ കാബേജ് ഞാൻ പുറത്ത് നട്ടതാ. ഞാൻ നട്ടത് റോഡ് സൈഡാട്ടോ. ഇതെന്റെ കപ്പയാ, കപ്പയൊക്കെ വിളവെടുക്കാനായി. കാബേജ് എല്ലാം പുറത്താ.
നമുക്ക് എന്ത് നടണമെങ്കിലും വെയിൽ വേണം. അപ്പം വെയിൽ കിട്ടണമെങ്കിൽ എൻ്റെ റോഡിൻ്റെ പുറത്തല്ല വെയിൽ, അതുകൊണ്ട് ഞാൻ പുറത്താ വെച്ചത് എല്ലാം. കണ്ടോ കാബേജൊക്കെ ഉഷാറായത്. വെയിൽ കിട്ടുന്നത് കൊണ്ട് എൻ്റെ ബോഗൺവില്ല നല്ല ഉഷാറായിട്ടുണ്ട്. ഇതൊക്കെ വെയിൽ കിട്ടുന്നതിൻ്റെ പവറാ. ബോഗൺവില്ല കണ്ടോ, നല്ല ഓറഞ്ച് ബോഗൺവില്ല, ഓറഞ്ച് കളർ. കട്ട ചോപ്പുണ്ട്, റോസ് ഉണ്ട്. നല്ല വെയിൽ വേണം ബോഗൺവില്ലൊക്കെ, നല്ല വെയിൽ വേണം. പച്ചക്കറി മാത്രം കാണിച്ചാൽ ചിലർക്ക് വീഡിയോ ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് കുറച്ചെൻ്റെ പൂക്കളും കാണിച്ചു തരാം. ഇതെൻ്റെ ജെറേനിയം. അപ്പം ഞാൻ എൻ്റെ ഉരുളക്കിഴങ്ങ് വിളവെടുത്ത് കണ്ടല്ലോ. എൻ്റെ പ്രിയപ്പെട്ടവരോട് ഒരിക്കൽ കൂടെ പറയാണ്, ഈ സിമൻറ്റ് ചാക്കുകൾ എടുക്കുകയാണെങ്കിൽ നല്ല ഹോൾസ് ഇടുക. ഹോൾസ് ഇട്ടിട്ട് കരിയില മുഴുവൻ അടിച്ച് വാരി കൊണ്ടുവന്ന് നിറച്ച് ഒത്തിരി മണ്ണും കരിയില കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ അത് വേണമെന്നില്ല. മണ്ണിട്ട് നട്ട് നനച്ച് കൊടുത്താൽ സൂപ്പറായിട്ട് ഇങ്ങനെ ഉണ്ടാവും എന്നുള്ള ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം. കണ്ടില്ലേ എൻ്റെ അടിപൊളി. എനിക്ക് എത്ര കണ്ടാലും മതിയായി ഉരുളക്കിഴങ്ങൊക്കെ വിളവെടുത്താലും കേട്ടോ. ചേനക്കൊന്നും ഇത്ര ആവേശം എനിക്കില്ല, ഉരുളക്കിഴങ്ങിന് ഭയങ്കര ആവേശം. കോളിഫ്ലവർ, ഉരുളക്കിഴങ്ങ്, ബീറ്റ്റൂട്ടൊക്കെ വിളവെടുക്കുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ എല്ലാവരോടും. അസ്സലാമു അലൈക്കും.